ഉന്നത ഉദ്യോഗസ്ഥരുടെ പോരിലൂടെ പുറത്തു വരുന്നത് പോലീസ് അതിക്രമത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ്. DySP Madhubabu, മധുബാബുവിനെതിരെ ഇപ്പോൾ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങളുടെ ഇപ്പോൾ പുറത്തു വരുന്ന വെളിപ്പെടുത്തലുകളുടെയൊക്കെ ഗൗരവ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇരുപത്തിരണ്ട് കള്ളക്കേസുകളിൽ കുടുക്കിയെന്നും മർദ്ദിച്ചുവെന്നും Pathanamthitta സ്വദേശിയായ ജ്വല്ലറി ഉടമ വെളിപ്പെടുത്തുകയാണ്. ഒരാൾക്കെതിരെ പക തോന്നിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒരാൾക്കെതിരെ ഇരുപത്തിരണ്ട് കള്ളക്കേസുകൾ ചുമത്തപ്പെടുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ സെല്ലിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നും ചെവി അടിച്ചു പൊട്ടിച്ചെന്നും അഭിഭാഷകനായ Pathanamthitta സ്വദേശി പ്രശാന്ത് കുറുപ്പ് വെളിപ്പെടുത്തി. മൂന്ന് വർഷം മുമ്പ് തൊടുപുഴയിൽ വെച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി വയർലെസ് സെറ്റ് എടുത്ത് എറിഞ്ഞുവെന്നും ബൂട്ടിട്ട് ചവിട്ടിയെന്നും വി കെ മുരളീധരന്റെ പരാതി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മർദ്ദിച്ചുവെന്ന സി പി എം നേതാവ് ജയകൃഷ്ണന്റെ പരാതിയിൽ കുറ്റക്കാരനെന്ന് റിപ്പോർട്ട് നൽകി Pathanamthitta മുൻ എസ് പി ഹരിശങ്കറിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി ആറിൽ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ജീപ്പിൽ വിവസ്ത്രനായി ശരീരത്തിൽ ചൊറിയണം തേച്ച് മർദ്ദിച്ചു എന്നുള്ള ആരോപണം കൂടി MadhuBabu നേരിടുന്നുണ്ട്. ഈ കേസിൽ ഒരു മാസം തടവും പിഴയും മധുബാബുവിന് കോടതി ശിക്ഷ വിധിച്ചു. ഈ റെക്കോർഡുകൾ കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ ഉദ്യോഗസ്ഥനെ ഇപ്പോഴും ഈ സംവിധാനം പരിരക്ഷിക്കുന്നത് എങ്കിൽ, ഇപ്പോഴും ശമ്പളം കൊടുക്കുന്നത് എങ്കിൽ ആ സംവിധാനത്തെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്?